കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയെ മലങ്കര മെത്രാനായി മുദ്രകുത്തിയെന്ന് അവകാശപ്പെടുന്ന പാത്രിയാർക്കീസ് ബാവ ഏതായാലും മലങ്കര സഭയുടെ പുണ്യ പിതാക്കന്മാർ ഭരിച്ചു വന്ന പുരാതന സ്ഥാനത്തിനല്ല പ്രതിഷ്ഠ നടത്തിയത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ മേയിച്ചു ഭരിച്ച പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ഒന്നാമൻ കാതോലിക്ക ബാവ മാർത്തോമ സ്ലീഹയുടെ പാരമ്പര്യം നശിപ്പിക്കാൻ വേണ്ടി ഇല്ലാതാക്കിയ മാർത്തോമ നാമം വീണ്ടെടുത്ത് സഭാതലവന്റെ നാമത്തോട് ചേർത്തു. അങ്ങനെ ദിവന്നാസിയോസ് എന്ന അടിമത്വ നാമം മലങ്കര സഭയുടെ തലവന്റെ പേരിനോട് ചേർക്കുന്നത് അവസാനിപ്പിച്ചു. വിഘടനവാദികളായ യാക്കോബായ വിഭാഗത്തിനു വേണ്ടി പാത്രിയാർക്കി സൃഷ്ടിച്ചു എന്ന് പറയപ്പെടുന്ന മലങ്കര മെത്രാപ്പൊലിത്ത സ്ഥാനം മാർത്തോമ എന്ന പേരിലോ ദിവന്നാസിയോസ് എന്ന പേരിലോ അല്ല. അദ്ദേഹം ഇപ്പോഴും കൊച്ചി ഗ്രിഗോറിയോസ് തന്നെയാണ്. ഇതും മലങ്കര സഭയുമായി യാതൊരുവിധ ബന്ധവുമില്ല. അല്ലെങ്കിലും മലങ്കര സഭയുമായി ബന്ധമില്ലാത്ത പാത്രിയാർക്കീസ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പള്ളികളിൽ കാലുകുത്താൻ പോലുമാകാതെ തേരാപാര നടക്കുന്ന പാത്രിയാർക്കീസിന് എങ്ങനെയാണ് മലങ്കര സഭയുടെ തലവന്റെ യഥാർത്ഥ നാമം കൊച്ചിക്ക് കൊടുക്കാൻ പറ്റുന്നത്? പാത്രിയാർക്കീസ് ബാബ പലവട്ടം പ്രസംഗത്തിൽ സമാധാനത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. പരിശുദ്ധ കാതോലിക്ക ബാവയും സമാധാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ടുപേരും ഉദ്ദേശിക്കുന്ന സമാധാനം ഒന്നു തന്നെയാണോ? പരിശുദ്ധ കാതോലിക്ക ബാവ പറയുന്നത് സഹോദരങ്ങൾ ഒത്തുചേർന്ന് ഒരു സഭയായി മുന്നോട്ട് പോകുമെന്നും തർക്കങ്ങൾക്ക് എല്ലാം ഒന്നാകുന്ന സഭയിൽ പരിഹാരം കണ്ടെത്തുമെന്നുമാണ്. പാത്രിയാർക്കീസ് ബാവയുടെ സമാധാനത്തിന്റെ രീതി എന്താണെന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഇവിടുത്തെ കാര്യവിചാരകർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണോ പാത്രിയാർക്കീസ് പറയുന്ന സമാധാനവും? സംശയം കൊണ്ട് ചോദിച്ചതാ. പക്ഷേ എന്താണെങ്കിലും പാത്രിയാർക്കീസ് ബാബ ഇവിടെ സന്ദർശനത്തിന് വന്ന സ്ഥിതിക്ക് അനുയായികൾ സമാധാനം കാംക്ഷിക്കുന്നവരെങ്കിൽ ഒരു ഡയലോഗിന് ശ്രമിക്കാമായിരുന്നു. മറ്റുള്ളവരെ ബോധിപ്പിക്കാനെങ്കിലും പരസ്പരം അണികൾ തമ്മിലുള്ള പോർവിളികൾക്കും വെല്ലുവിളികൾക്കും ഒരു താൽക്കാലിക ശമനം ഉണ്ടാകുമായിരുന്നു. വെറുതെ അബ്രഹാമിനെയും ലോത്തിനെയും ഇടയിൽ പിടിച്ചിട്ട് ഉപമിക്കണ്ടായിരുന്നു. നാവ് വളയ്ക്കുന്നത് സഹോദരനെ പഴിക്കാനും സഹോദരനെതിരെ ഭോഷ്ക് പറയാനും മാത്രമാകുമ്പോൾ അബ്രഹാമും ലോത്തും ആകുന്നതെങ്ങനെ? പറഞ്ഞുവെന്ന് മാത്രം. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പോത്തിനോട് വേദമോദിയിട്ട് എന്ത് കാര്യമെന്ന്.